ഇത്തവണ IPL കിരീടം Kolkata Knight Riders സ്വന്തമാക്കുമെന്ന് ക്രിക്കറ്റ് ആരാധകർ. കൊൽക്കത്ത ക്വാളിഫയർ വണ്ണിലേക്ക് യോഗ്യത നേടിയതിന് പിന്നാലെയാണ് ആരാധകരുടെ പ്രവചനം. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതോടെ ഒരു പോയിന്റ് കൂടി സ്വന്തമാക്കി കൊൽക്കത്ത ക്വാളിഫയർ 1 ഉറപ്പിക്കുകയായിരുന്നു. 13 മത്സരങ്ങളിൽ നിന്ന് 9 ജയത്തോടെ 19 പോയിന്റുള്ള കൊൽക്കത്ത ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. ലീഗ് ഘട്ടം കഴിയുമ്പോൾ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ കൊൽക്കത്ത ഉറപ്പിച്ചു കഴിഞ്ഞു. ഒന്നും രണ്ടും സ്ഥാനക്കാരാണ് പ്ലേ ഓഫിലെ ക്വാളിഫയർ 1 കളിക്കുക. കൊൽക്കത്ത ക്വാളിഫയർ കളിച്ച വർഷങ്ങളിലെല്ലാം കിരീടം ചൂടിയ ചരിത്രമുണ്ട്. 2012-ലും 2014-ലുമാണ് ഇതിനു മുൻപ് കൊൽക്കത്ത ക്വാളിഫയർ 1 കളിച്ചിട്ടുള്ളത്. 2 വർഷവും അവർ ചാമ്പ്യന്മാരായി. 10 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ക്വാളിഫയർ 1 കളിക്കുമ്പോൾ കിരീടത്തിൽ കുറഞ്ഞതൊന്നും കൊൽക്കത്ത ആരാധകരുടെ മനസ്സിലുണ്ടാകില്ല.